ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പച്ച മാങ്ങ കൊണ്ട് ഒരു സൂപ്പർ കിഡു ഐറ്റമായിട്ടുള്ളൊരു റെസിപ്പി റെഡിയാക്കാം. ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. നമുക്ക് അത്രയും ടേസ്റ്റിയോടുകൂടിയാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. ശരിക്കും ഇതെല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു നാല് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ശരിക്കും ഇത് നമ്മൾ പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇത് കണക്ക് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത് ഇത്രയും ക്രീമി ആയിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിത് റെഡിയാക്കുന്ന സമയത്ത് പച്ചമാങ്ങ കട്ട് ചെയ്തിട്ട് വേവിച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. മാങ്ങ ഞാൻ വേവിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ച് നോൺ സ്റ്റിക്ക് പാനിലേക്ക് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നോക്കി, നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് റെഡിയാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമുക്ക് പച്ചമാങ്ങ വേവിച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ മിക്സിയിൽ അത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ബൗൾ പഞ്ചസാര കൂടെ മധുരത്തിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് തിളവന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മാ പിന്നെ പുളിയും അതുപോലെ തന്നെ എരിയും മധുരമൊക്കെ ഉള്ളൊരു നല്ലൊരു മാങ്ങ കൊണ്ടുള്ള റെസിപ്പിയാണ്. മാങ്ങ സീസണൊക്കെ അല്ലേ, എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മാങ്ങയുടെ മിക്സ് ഒന്ന് കുറുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കാൽ സ്പൂണോളം ക്രഷ് ചെയ്ത മുളക്, ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം.
ഇനി
അതിലേക്ക് രണ്ട് തുള്ളി ഗ്രീൻ കളർ എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇതിപ്പോൾ ഇട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടൊരു ഒന്ന് വീഡിയോയിലൊന്ന് ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഗ്രീൻ കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം നമ്മൾ പച്ചമാങ്ങ കൊണ്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടും കൂടെയാണ് ഗ്രീൻ കളർ ആഡാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
നമ്മുടെ മിക്സ് ഒന്ന് കുറുകി പാൻ.
പാനിൽ നിന്ന് വിട്ടു വരുന്ന ആ പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിയിൽ അത് ചൂടോടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. നമ്മൾ പാത്രത്തിൽ ഓയിൽ പുരട്ടുന്ന സമയത്ത് സൺഫ്ലവർ ഓയിൽ തന്നെ പുരട്ടാൻ ശ്രദ്ധിക്കണം. നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്മെല്ലില്ലാത്ത ഏതെങ്കിലും ഓയിൽ പുരട്ടിയതിന് ശേഷം ഇത് കണക്ക് ഒഴിച്ചു കൊടുത്ത് ഷേപ്പാക്കി എടുക്കാം. ഞാനതൊരു നാല് മാങ്ങ കൊണ്ട് മൂന്ന് പ്ലേറ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പ്ലേറ്റിൽ ഇത് കണക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ എടുക്കും കേട്ടോ. അതാ ഞാൻ നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇത് കണക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ഞാൻ ഇങ്ങനെ ചുരുട്ടി ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് കേടുകൂടാതെ ഒത്തിരി കാലം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അത്രയ്ക്ക് ശരിക്കും ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണത്.
പച്ച.
മാങ്ങ കൊണ്ടുള്ള നല്ലൊരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണിത്. ആ മധുരവും പുളിയും എരിയുമായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.